അലോപ്പതി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഒരാളെ ചികിത്സിച്ച് മാറുന്ന സമയമുണ്ടല്ലോ, അതിൻ്റെ പലപ്പോഴും 30% അല്ലെങ്കിൽ 25% ടൈം കൊണ്ട് ഇത് മാറിക്കിട്ടും. ഇത് പറയുമ്പോൾ ആളുകൾക്ക് അതെങ്ങനെയാണെന്നുള്ള ചോദ്യം ഉണ്ടാവും. ഈ ചോദ്യത്തിനൊക്കെ ഉത്തരം കിട്ടണമെങ്കിൽ ആദ്യം Acupuncture പഠിക്കണം, Acupuncture മെറിഡിയൻ പഠിക്കണം, Acupuncture പോയിന്റ് പഠിക്കണം, അക്യുപങ്ചറിൽ പഠിക്കുന്ന ബോഡി ഫിസിയോളജി ഇത് പഠിക്കണം. ഇത് പഠിച്ച ഒരാൾക്ക് വളരെ വ്യക്തമായിട്ട് ഇതെന്താ സംഭവിക്കുന്നത് മനസ്സിലാവും. ഇത് നിങ്ങൾക്ക് സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് പ്രാക്ടിക്കലി അപ്പോൾ ഇപ്പോൾ നിങ്ങൾ നമ്മളെ യൂട്യൂബ് ചാനൽ നോക്കും. യൂട്യൂബ് ചാനലിൽ സ്ട്രോക്ക് ഒട്ടേറെ കേസുകളുണ്ട്. ആ കേസുകൾക്ക് ട്രീറ്റ്മെൻറ്റ് എക്സ്പീരിയൻസ് കാണുമ്പോൾ പലരും എന്തോ കഥ, എന്തോ ഒരു ഇവർ എന്തോ ഒരു തള്ളു തള്ളിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു കഥ വെറുതെ ഇല്ലാത്തത് പറയുകയാണെന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്. പക്ഷേ അവരൊക്കെ നേരിട്ട് അറിയുന്ന അനുഭവമുള്ള, അവരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മനുഷ്യന്മാരുണ്ട്. ഒരു വ്യക്തിക്ക് രോഗം മാറി എന്ന് പറയുമ്പോൾ ആ വ്യക്തി മാത്രമല്ല, ആ വ്യക്തി ആ സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരാളായിരിക്കും. അപ്പോൾ അയാളുമായി ബന്ധപ്പെട്ട ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അപ്പോൾ ഇവരൊക്കെ
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
സാറേ, Acupuncture ട്രീറ്റ്മെൻറ്റിൽ എല്ലാ അസുഖങ്ങൾക്കും ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്ന് പറയുന്നു.
അതെ,
അപ്പോൾ ബ്ലോക്ക് അറ്റാക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിക്കും എന്ത് ചെയ്യും?
ആ സാധാരണ ആൾക്കാർ ഒരു ഉത്തരം മുട്ടിക്കുന്ന പോലെ Acupuncture ചോദിക്കുന്ന ചോദ്യമാണത്.
ആ,
നിങ്ങൾ സ്ട്രോക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരാൾ കുഴഞ്ഞു വീണു, ആ സമയത്ത് നിങ്ങളെടുത്ത് കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ചികിത്സിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കും.
അതെ.
സത്യം പറഞ്ഞാൽ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും Acupuncture ഫലപ്രദമാണെങ്കിൽ അതിന് ഫലപ്രദമാകുമ്പോഴല്ലേ ആ വാക്കിന് അർത്ഥമുള്ളൂ. ഒരു മനുഷ്യന് സ്ട്രോക്കായാലും അല്ലെങ്കിൽ ചെറിയ തലവേദനയായാലും അല്ലെങ്കിൽ വയറുവേദനയായാലും അല്ലെങ്കിൽ മൂത്രക്കടച്ചിലായാലും അല്ലെങ്കിൽ കാൽമുട്ട് വേദന, എന്തൊക്കെ രോഗങ്ങൾ നമ്മൾ പറയുന്നത്, ഓരോ രോഗങ്ങളുടെ പിറകിലും ഒരു എനർജിയാണ് അതിൻ്റെ പിറകിൽ വർക്ക് ചെയ്യുന്നത്. ഇപ്പം ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് ജീവനുള്ള ഞാൻ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് സംസാരം ഉണ്ടാവുമോ?
ഇല്ല.
ഇനി സംസാരം എന്ന് പറയുന്ന പ്രോസസ്സിൽ എൻ്റെ നാവ് മൂവ് ചെയ്യണം, എൻ്റെ തൊണ്ടയിൽ ശബ്ദം പ്രോപ്പറായിട്ട് വരണം, എൻ്റെ ചുണ്ടിൻ്റെ മൂവ്മെൻറ്റ് പെർഫെക്റ്റ് ആയിരിക്കണം, എനിക്ക് ഭാഷാ പ്രയോഗങ്ങളെപ്പറ്റി നല്ല ധാരണ, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളിലാണ് എൻ്റെ സംസാരം വരുന്നത്. ഇപ്പോൾ ഒരാൾക്ക് സ്ട്രോക്ക് വന്നു, എന്താ സംഭവിക്കുന്നത്? അയാൾ നാവ് കുഴഞ്ഞു പോയി, അല്ലെങ്കിൽ കൈ കാല് കുഴഞ്ഞു പോയി. ഇപ്പോൾ ഫേഷ്യലായിട്ടുള്ള സ്ട്രോക്സ് വരും, ഫേഷ്യൽ അറ്റാക്ക്, ഫേഷ്യൽ പാരലൈസിസ് ഒക്കെ വരും. അപ്പോൾ ഒരു ഭാഗം, മുഖത്തിൻ്റെ ഭാഗം, കണ്ണിൻ്റെ ഈ ഇത് എന്താ ഇമ വെട്ടാൻ കഴിയാത്ത അവസ്ഥ, ചുണ്ട് ക്ലോസ് ചെയ്യാതെ ഇങ്ങനെ വായ ക്ലോസ് ചെയ്ത് പിടിക്കാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥ, ഇതൊക്കെയാണ് സ്ട്രോക്കിൽ സംഭവിക്കുന്നത്. ഇതെല്ലാം തന്നെ എന്താ സംഭവിക്കുന്നത് ചോദിച്ചാൽ, ആ സ്ട്രോക്ക് വന്ന സമയത്ത് അയാളുടെ ശരീരത്തിൽ ആദ്യം ഉണ്ടായിരുന്ന എനർജിയുടെ ബാലൻസ് നഷ്ടപ്പെട്ടു പോയ അവസ്ഥയാണത്. ഇത് മരുന്ന് കൊണ്ട് ചികിത്സിക്കുന്നതിനേക്കാളും Acupuncture ചികിത്സയാൽ വേഗം സുഖപ്പെടും. നിങ്ങൾക്ക് ചാലഞ്ച് ചെയ്യാം. സാധാരണ ഒരു സ്ട്രോക്ക് വന്നിട്ട് അതിന് നിങ്ങൾ അലോപ്പതി മെഡിക്കേഷൻസിലേക്ക് ആൾക്കാർ കൊണ്ടുമല്ലേ, നമ്മൾ നാട്ടിൽ കാണുന്ന ഈ ആംബുലൻസ് പോകുന്നതിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ നമുക്ക് മാറിക്കൊടുക്കാൻ തോന്നാൻ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചാൽ, വല്ല സ്ട്രോക്ക് പേഷ്യൻ്റ് ആയിരിക്കുമോ എന്ന് ചിലർ വേഗം മാറിക്കൊടുക്കും. മാറിക്കൊടുക്കൽ ഒരു സാമാന്യ മര്യാദയാണെന്ന് എല്ലാവർക്കും അറിയാം, ഞാൻ അതല്ല പറഞ്ഞത്. പക്ഷേ അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിക്കുന്ന കേസിനേക്കാൾ വളരെ ക്വിക്കായിട്ട് വളരെ വേഗത്തിൽ Acupuncture സുഖപ്പെടും. നിങ്ങൾക്ക് ചാലഞ്ച് ചെയ്യാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ ചാലഞ്ച് ചെയ്യാം. ഏതെങ്കിലും ഒരു സ്ട്രോക്ക് കേസ്, ആ സ്ട്രോക്ക് വന്ന് ഇപ്പോൾ രണ്ട് തരം സ്ട്രോക്ക് ഉണ്ട് അല്ലേ? അപ്പം അത് ബ്രെയിനിൽ രക്തധമനികൾ പൊട്ടിയിട്ട് അതുണ്ടാക്കുന്ന രക്തം ക്ലോട്ടായി ബ്രെയിൻ ഹെമറേജ് അതുണ്ടായിട്ടുണ്ടാകുന്ന സ്ട്രോക്കുകളുണ്ട്. ഹൃദയരോഗവുമായി ബന്ധപ്പെടുന്ന സ്ട്രോക്കുകളുണ്ട്. ഇങ്ങനെ സ്ട്രോക്ക് പലതരത്തിലുണ്ട്. ഏതൊരു സ്ട്രോക്കാണെങ്കിലും ആ സ്ട്രോക്ക് നിങ്ങൾ അലോപ്പതി ചികിത്സ ചെയ്താൽ രോഗം മാറുന്നൊരു സമയമുണ്ട്. അതിനേക്കാളും ഒരുപക്ഷെ അതിൻ്റെ പകുതി പോലും സമയമെടുക്കാതെ Acupuncture സുഖപ്പെടും. അപ്പോൾ നിങ്ങളതിന് നമുക്ക് ശീലമില്ല, നമുക്കത് അറിയില്ല, നമുക്കറിയാത്തതുകൊണ്ടാണത്. നമുക്കറിയാത്ത കാര്യങ്ങളെപ്പറ്റി നമുക്കൊരു അതെങ്ങനെയായിരിക്കും ചിന്തിക്കുന്നതിന് പകരം അത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ അക്യുപങ്ചറിസ്റ്റ് വളരെ സമർത്ഥമായും വളരെ ലളിതമായും നിസ്സാരമായും ചെയ്യുന്നുണ്ട്. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത ഒരു സിസ്റ്റമാണ് നമ്മുടെ ശരീരത്തിലുള്ളത്, Acupuncture മെറിഡിയൻ. ഇപ്പം ഒരു പോയിന്റിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ആ ഒരു പോയിന്റ് ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗത്തുള്ള നമ്മുടെ എനർജിയുടെ പ്രോസസ്സ്. ഇപ്പം ഒരാൾക്ക് സ്ട്രോക്ക് വന്നു, എന്താ സംഭവിച്ചത് സിക്ക്? ഇപ്പോൾ ഫേഷ്യൽ പാരലൈസ് ആണെങ്കിൽ സ്ട്രോക്ക് സംഭവിക്കുന്ന തൊട്ട് മുമ്പ് വരെ അയാളെ കണ്ണ് ശരിക്ക് അടക്കാൻ പറ്റുമായിരുന്നു, ശരിക്കും സംസാരിക്കാൻ പറ്റുമായിരുന്നു, ചുണ്ട് ശരിക്കും മൂവ് ചെയ്യാൻ, നാവ് ശരിക്ക് എല്ലാം സംഭവിക്കുമായിരുന്നു. ആ സ്ട്രോക്ക് സംഭവിച്ച ശേഷം അയാളുടെ ബോഡിയിൽ എന്ത് സംഭവിച്ചു? സ്ട്രക്ചറൽ ചേഞ്ച് സംഭവിച്ചു. ആ സ്ട്രക്ചറൽ ചേഞ്ച് സംഭവിക്കുന്നതിൻ്റെ പിറകിൽ എനർജി ചേഞ്ചാണ്. അപ്പോൾ ആ എനർജി ചേഞ്ചിനെ കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ മരുന്ന് കൊടുത്തിട്ട് മരുന്നുണ്ടാകുന്ന ചേഞ്ചിനേക്കാൾ വളരെ വേഗത്തിൽ ചേഞ്ച് ഉണ്ടായി കിട്ടും. സ്ട്രോക്ക് എന്നല്ല, ഒരുപക്ഷേ നമ്മൾ മാറില്ല എന്ന് പറയുന്ന ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം നമ്മളെങ്ങനെ മാറുന്നു, അതുപോലെ ഇത് മാറും. ഇത് മാറുമെന്ന് പറഞ്ഞാൽ പോരാ, നിലവിൽ അലോപ്പതി ഹോസ്പിറ്റലിൽ നമ്മൾ പലപ്പോഴും വളരെ പെട്ടെന്ന്, അങ്ങനെയാണല്ലോ നമ്മൾ എന്താ പറയുക, ഗോൾഡൻ ഹവർ എന്ന് പറയാം. സ്ട്രോക്ക് സംഭവിച്ച് ആദ്യത്തെ കുറച്ച് മണിക്കൂർ ഗോൾഡൻ ഹവർ എന്ന് പറയാം. ഈ ഗോൾഡൻ ഹവറിൽ അലോപ്പതി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ റോഡൊക്കെ തിരക്ക് കൂട്ടി ഇങ്ങനെ തിരക്ക് പിടിച്ച് ഇങ്ങനെ പരക്കം പായുന്ന ഈ പാക്കൽ, അതിനൊന്നും ആവശ്യമില്ല. ഇതൊക്കെ നിർത്തി വെച്ച് ശരിക്കും ഒരു Acupuncture പഠിച്ച ഒരാളെ പരിസരത്തുണ്ടെങ്കിൽ അയാളൊന്ന് ഉപയോഗപ്പെടുത്തിയിട്ട് ഒന്ന് പൾസ് നോക്കി ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറയും. നിങ്ങൾക്ക് ചാലഞ്ച് ചെയ്യാൻ പറ്റും. അലോപ്പതി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഒരാളെ ചികിത്സിച്ച് മാറുന്ന സമയമുണ്ടല്ലോ, അതിൻ്റെ പലപ്പോഴും 30% അല്ലെങ്കിൽ 25% ടൈം കൊണ്ട് ഇത് മാറിക്കിട്ടും. ഇത് പറയുമ്പോൾ ആളുകൾക്ക് അതെങ്ങനെയാണെന്നുള്ള ചോദ്യം ഉണ്ടാവും. ഈ ചോദ്യത്തിനൊക്കെ ഉത്തരം കിട്ടണമെങ്കിൽ ആദ്യം Acupuncture പഠിക്കണം, Acupuncture മെറിഡിയൻ പഠിക്കണം, Acupuncture പോയിന്റ് പഠിക്കണം, അക്യുപങ്ചറിൽ പഠിക്കുന്ന ബോഡി ഫിസിയോളജി ഇത് പഠിക്കണം. ഇത് പഠിച്ച ഒരാൾക്ക് വളരെ വ്യക്തമായിട്ട് ഇതെന്താ സംഭവിക്കുന്നത് മനസ്സിലാവും. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഓരോ പ്രവർത്തനവും, ഇപ്പോൾ എൻ്റെ കണ്ണ് കാണുന്നു, എൻ്റെ ചെവി കേൾക്കുന്നു, ഈ ചെവി കേൾക്കുന്നു, കണ്ണ് കാണുന്നു, സംസാരിക്കുന്നു, ഈ പ്രോസസ്സൊക്കെ സംഭവിക്കുന്നത് കണ്ണുള്ളത് കൊണ്ടും ചെവിയുള്ളത് കൊണ്ടും അല്ലെങ്കിൽ എൻ്റെ വായുള്ളത് കൊണ്ടല്ല, മറിച്ച് ജീവനുള്ളത് കൊണ്ടാണ്.
അപ്പോൾ ഈ ജീവനാണ് ഇതിനെല്ലാം പ്രവർത്തിപ്പിക്കുന്നത്. അപ്പോൾ ഈ ജീവൻ്റെ ഈ പ്രവർത്തനങ്ങളെ ശരീരത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് വ്യക്തമായി Acupuncture പഠിക്കുമ്പോൾ അയാൾക്ക് മറ്റേത് തരത്തിലുള്ള ഏത് തരത്തിലുള്ള മെത്തേഡ് ഓഫ് ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴും അതിനേക്കാളൊക്കെ വളരെ ക്വിക്കായിട്ട് ഇതിൽ റിസൾട്ട് കിട്ടും. ഇത് നിങ്ങൾക്ക് സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് പ്രാക്ടിക്കലി ഇപ്പോൾ നിങ്ങൾ നമ്മളെ യൂട്യൂബ് ചാനൽ നോക്കൂ. യൂട്യൂബ് ചാനലിൽ സ്ട്രോക്ക് ഒട്ടേറെ കേസുകളുണ്ട്. ആ കേസുകൾക്ക് ട്രീറ്റ്മെൻറ്റ് എക്സ്പീരിയൻസ് കാണുമ്പോൾ പലരും എന്തോ കഥ, എന്തോ ഒരു ഇവർ എന്തോ ഒരു തള്ളു തള്ളിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു കഥ വെറുതെ ഇല്ലാത്തത് പറയുകയാണെന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്. പക്ഷേ അവരൊക്കെ നേരിട്ട് അറിയുന്ന അനുഭവമുള്ള, അവരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മനുഷ്യന്മാരുണ്ട്. ഒരു വ്യക്തിക്ക് രോഗം മാറി എന്ന് പറയുമ്പോൾ ആ വ്യക്തി മാത്രമല്ല, ആ വ്യക്തി ആ സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരാളായിരിക്കും. അപ്പോൾ അയാളുമായി ബന്ധപ്പെട്ട ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇന്ന് സാക്ഷികളാണ്. പക്ഷേ നമുക്കത് അറിയില്ല, നമുക്കത് ശീലമില്ല. സ്ട്രോക്ക് വന്നാൽ ഉടനെ ആംബുലൻസ് വിളിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോകുന്ന ശീലം നമുക്കുള്ളത്. ഈ ശീലമൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഈ സംഗതി ഒന്ന് പഠിച്ചിട്ട് ഇതെങ്ങനെ ഉപയോഗപ്പെടുത്തുന്ന മനസ്സിലാക്കിയാൽ സ്ട്രോക്ക് മറ്റേത് ചികിത്സേനേക്കാളും അക്യുപങ്ചറിൽ മാറുന്ന അത്രയും വേഗത്തിൽ മാറില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ എൻ്റെ അനുഭവം അങ്ങനെ തന്നെയാണ്. okay Okay, ഇൻഷാ അല്ലാ.
Thank you.